Now we come to uh, our chapter Vector Algebra. To introduce vector algebra, I already presented physical quantity and the coordinate system. All physical quantities in general can be divided into two. One is called a scalar. അതർ വൺ ഈസ് കാൾഡ് സോ ആൾ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് ഡിവൈഡഡ് ഇൻറ്റു ടു വൺ ഈസ് കാൾഡ് എ സ്കേലർ ക്വാണ്ടിറ്റി അതർ വൺ ഈസ് കാൾഡ് എ വെക്ടർ ക്വാണ്ടിറ്റി അങ്ങനെ എല്ലാവർക്കും അറിയുന്നതാണ് പ്ലസ് ടു പഠിച്ചതാണ് എന്നാലും ഞാൻ ഒരു കംപ്ലീറ്റ്നസിന് വേണ്ടി ഇതൊക്കെ പറയാമെന്ന് മാത്രമാണ് നമുക്ക് ഇടത്തിലേക്ക് കയറാനുണ്ട് എന്താണ് സ്കെയിലർ എ ക്വാണ്ടിറ്റി ഹാവിങ് ഓൺലി മാക്രൂഷ് എക്സാമ്പിൾ മാസ് ലെങ്ത് ടൈം ഡിസ്റ്റൻസ് ഇങ്ങനെ നിരവധി സ്കെയിലർ ക്വാണ്ടിറ്റീസ് നമുക്കുണ്ട് ബട്ട് ദീസ് സ്കെയിലർ ക്വാണ്ടിറ്റീസ് ഒബേ ദ റോൾ ഓഫ് അരതമാറ്റിക് സോ നമുക്കതിൻ്റെ സ്പെഷ്യൽ പ്രോപ്പർട്ടീസ് ഒന്നും പഠിക്കണ്ട ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു ഫിസിക്കൽ ക്വാണ്ടിറ്റി ക്യാൻ ബി ബ്രോഡ്ലി ഡിവൈഡഡ് ഇൻ ടു ടു സ്കെലാർ എൻഫക്റ്റ് സ്കേലാർ എന്താണെന്ന് പറഞ്ഞു എനി ക്വാണ്ടിറ്റി വിച്ച് ക്യാൻ ബി എനി ക്വാണ്ടിറ്റി വെച്ച് എ സൊള്ളി മാഗ്നറ്റ്യൂഡ് ദിസ് സ്കിൽ ആർ ക്വാണ്ടിറ്റീസ് ഒബേ ദ റൂൾ ഓഫ് അരിതമെറ്റിക് അരിതമെറ്റിക് റൂൾ എല്ലാവർക്കും അറിയാം നമ്മൾ മൂന്നാം ക്ലാസ് മുതൽ പഠിച്ചു വരുന്ന സാധനമാണ് നോ വീ കം ടു വെക്ടർ ഓറോ വെക്ടീവ്സ് എനി ക്വാണ്ടിറ്റി ഹാവിംഗ് ബോത്ത് മാഗ്നറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷൻ എനി ക്വാണ്ടിറ്റി ഹാവിംഗ് ബോത്ത് മാഗ്നറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷൻ is called a vector quantity. Now we are familiar with so many physical quantities or so many vectors. displacement, velocity, acceleration, force, and many other body. but these vector quantities, to represent this vector quantity, we require two things. one is the magnitude. Other one is, is direction. So, symbolically, a vector quantity is written like this A with an arrow mark on the top. Correct? And the magnitude of this A is written like mod A. And put a mark on the top, arrow mark on the top, representing. പക്ഷെ അവിടെ ഒരു പ്രോബ്ലം ഉണ്ട് വെക്ടർ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ മാഗ്നറ്റ്യൂഡിന്റെ ഡയറക്ഷൻ മാത്രം മതിയോ അടുത്തത് ഈ വെക്ടർ ക്വാണ്ടിറ്റി എന്ന് പറയുന്ന ആള് നമ്മൾ അരിഥമാറ്റിക് റൂൾസ് ഒബേ ചെയ്യുന്നുണ്ടോ സേ നോ വെക്ടർ ആൾ ചിബ്ര സോറി വെക്ടർ ക്വാണ്ടിറ്റി സ്വഭയി ചെയ്യുന്ന ഒരുപാട് ആൾജിബ്രകളുണ്ട് ഇതിനെക്കുറിച്ചാണ് നമ്മൾ നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ പോകുന്നത് കറക്റ്റ് അപ്പം ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു വെക്ടർ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ എ ക്വാണ്ടിറ്റി ഹാവിങ് ബോത്ത് മാഗ്നറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷൻ മാഗ്നറ്റ്യൂഡും ഡയറക്ഷൻ കറക്ഷൻ ഇനി നമുക്ക് ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റിയെ വെക്ടറായി ക്വാളിഫൈ ചെയ്യണമെങ്കിൽ മറ്റ് പല നിയമങ്ങളും ഇയാൾ അനുസരിക്കണം വേണം സാധാരണ എല്ലാവരും വെക്ടർ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ പ്ലസ് ടു ലെവലിലൊക്കെ വെക്ടർ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ നിർത്തുകയ്യ ക്വാണ്ടിറ്റി ഹാവിങ് ബോത്ത് മാഗ്നേറ്റോ ഡയറക്ഷൻ അവിടെ നിർത്തരുത് ഇത് നമ്മൾ ഡിഗ്രി ലെവലിലെത്തി അറക് ദിസ് വെക്ടർ ക്വാണ്ടിറ്റി ഇഫ് ഇറ്റ് ഈസ് എ വെക്ടർ ക്വാണ്ടിറ്റി ഇറ്റ് ഹാസ് ടു സാറ്റിസ്ഫൈ സമദർ പവർഫുൾ ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുന്നു സമദർ പവർഫുൾ റൂൾസ് യു മിൻ സി ആരാണ് ആ പവർഫുൾ റൂളുകൾ കറക്റ്റ് ഇൻ അഡീഷൻ ടു മാഗ്നറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷൻ ഒക്കെ ടു റൂൾസ് ആക്ച്വലി ദർ ആർ ത്രീ ആർ ഫോർ വൺ ഫോർ ദ ടൈം ബീങ് ഐ എം സ്റ്റെറ്റിംഗ് ഉള്ളി ടു വി വിൽ സി ഒരു വെക്ടർ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റി വെക്ടർ ക്വാണ്ടിറ്റിയായി പരിഗണിക്കണമെങ്കിൽ മാഗ്നറ്റൂഡ് വേണം ഡയറക്ഷൻ വേണം പക്ഷെ അതുകൊണ്ട് മാത്രം ഒരു ക്വാണ്ടിറ്റി ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റി വെക്ടർ ആവില്ല ഇറ്റ് മസ്റ്റ് ഒബേ ദ വെക്ടർ അഡീഷൻ റോൾ what is the meaning of this vector addition rule it is a very simple thing you take a vector a take another vector b add obviously this is a vector quantity this is a vector quantity upon addition we get another vector quantity obviously there is no Ambiguity attack. Suppose you add the second vector to the first vector. We will get B plus A. Correct. And this A plus B must be always equal to B plus A. Then only A and B are qualified as vectors. എന്നിട്ട് വേറെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും കമ്മ്യൂട്ടേറ്റീവ് ലോ എന്ന് പറയും അല്ലെങ്കിൽ വെക്ടർ അഡീഷൻ ലോ കറക്ട് സോ എയും ബിയും ആണ് നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല മാഗ്നറ്റീവ് ഡയറക്ഷൻ ഉണ്ടോ എന്ന് നോക്കിക്കൊണ്ട് മാത്രം പറയാൻ പറ്റില്ല ഇറ്റ് മസ്റ്റ് ആൾസോ ഒബേ ദിസ് റൂൾ ദിസ് കമ്മ്യൂണിറ്റേറ്റീവ് ലോ എ പ്ലസ് ബിസ് ഗുഡ് ബി പ്ലസ് എ സാധാരണ കുട്ടികളുടെയൊക്കെ ഒരു വിചാരം ഈ ലോ വളരെ ലളിതമാണ് അങ്ങനെയാണ് നിങ്ങൾ പ്ലസ് ടു മുതലേ പഠിച്ചു വരിക ഈ ലോ അത്ര ലളിതൊന്നുമല്ല നമുക്കതിൻ്റെ ഡെപ്ത്തിലേക്കൊന്ന് ഇറങ്ങി നോക്കാം എപ്പോഴാണ് എങ്ങനെയാണ് ഈ ലോ ചെക്ക് ചെയ്യുക കറക്റ്റ് ഞാൻ കുറച്ച് എക്സാമ്പിൾസ് കൊണ്ടുവരാ അതിനുശേഷം ഇതിൻ്റെ ഡെപ്തിലേക്കൊന്നിറങ്ങുക ഇത് ജോമെട്രിക്കറായി പ്രൂവ് ചെയ്യാൻ വളരെ എളുപ്പമാണ് ജോമെട്രിക്കറായി പ്രൂവ് ചെയ്യാൻ ഇറ്റ്സ് എ വെരി സിമ്പിൾ തിങ് ഫോർ എക്സാമ്പിൾ ിസ് ഈസ് മൈ എൻഡ് ദിസ് ഈസ് മൈ ബി എന്റെ വെക്ടർ ആഡ് ചെയ്യാൻ പോവാണ് പ്രശ്നം നിങ്ങൾ പഠിച്ചിട്ടുണ്ട് യു കംപ്ലീറ്റ് ഐ പാരലോഗ്രാം ബൈ ഡ്രായി പാര ലൈൻ ഹിയർക്കിൾ ടു ബി ഡ്രോ പാരൽ ലൈൻ ഹിയർ Which is equivalent to A. So, what is A plus B? So, very simple. Starting from here, A here. A ends here. B. So, A plus B is obviously this fellow. This is A plus B. Now, what is B plus A? Starting from here, B plus A. സോ ദിസ് ഇസ് ബി പ്ലസ് എസ് ഇസ് ആക്ച്വലി ദ പ്രൂഫ് അറ്റ് ദ പ്ലസ് ടു ലെവൽ അതുകൊണ്ടാണ് ഞാൻ അത്ര കാര്യമായി പറയായിരുന്നത് അല്ലെങ്കിൽ കുറച്ചും കൂടെ സാവധാനം പറയായിരുന്നു സോ ദിസ് ഇസ് എ ദിസ് ഇസ് ബി സോ ദിസ് ഇസ് എ പ്ലസ് ബി ദിസ് ബി ദിസ് ഇസ് എ ദിസ് ഇസ് ബി പ്ലസ് എ ബോ ദിസ് ലോ ഇ ഇതാണ് നിങ്ങൾ പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു ഡെറിവേഷൻ കറക്റ്റ് ഇനി വെൻ ബി കം ടു ഹയർ ലെവൽസ് എപ്പോഴാണ് നമ്മൾ കൺഫ്യൂഷനിൽ എത്തുന്നത് എന്നൊരു ചോദ്യം നിങ്ങളുടെ മുന്നിലുണ്ടാവും അത് ഞാനൊന്ന് വ്യക്തമാക്കാം ഫോർ എക്സാമ്പിൾ ഓർ എവരി വെഡി നോസ് ദ ഫിസിക്കൽ ക്വാണ്ടിറ്റി കറൻറ്റ് ഡിനോട്ടഡ് ബൈ ഐ വട്ട് ഈസ് കറൻറ്റ് ഇറ്റ് ഹാസ് മാഗ്നറ്റ്യൂഡ് ആൻഡ് ഇറ്റ് ഹാസ് ഡയറക്ഷൻ സോ പെട്ടെന്ന് നമുക്ക് തോന്നും കറണ്ട് ഒരു വെക്ടർ ക്വാണ്ടിറ്റി ആണെന്ന് കാരണം നിങ്ങൾ പ്രശ്നമെന്തേ പഠിച്ചുള്ളൂ മാഗ്നറ്റ്യൂഡും ഡയറക്ഷുള്ള ആളുകളൊക്കെ വെക്ടറെന്ന് വിളിക്കാം പക്ഷേ കറണ്ട് ഇഷ്ടോട്ട് എ വെക്ടർ ദോ ഇറ്റ് യാസ് ഗോട്ട് ബോത്ത് മാഗ്നറ്റ്യൂഡൻ ഡയറക്ഷൻ വൈ ബിക്കോസ് ഇറ്റ് ഡിസൻ ഒബേ ദ വെക്ടർ അഡിഷൻ റൂ ഇത് ഡെസിൻ്റെ ഒബേ വെക്ടർ അഡീഷൻ റൂൾ കറക്റ്റ് സാധാരണ ഹയർ ലെവൽ പുസ്തകങ്ങളിലൊക്കെ ഡിഗ്രി ലെവലിൽ ചേരുമ്പം ആദ്യം തന്നെ ഈ എക്സാമ്പിളാണ് പറയാം കറണ്ട് ദോ കറണ്ട് ഹാസ് ഗോട്ട് ബോത്ത് മാഗ്നറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷൻ നോട്ട് എ വെക്ടർ ബിക്കോസ് ഇൻ ഡെസിൻ്റെ ഒബേ ദ വെക്ടർ അഡീഷൻ റൂൾ എ പ്ലസ് ബി ഫിസിക്കൽ ടു ബി പ്ലസ് എ പക്ഷെ ഇത് എവിടെയും ഇതിൻ്റെ പ്രൂഫൊന്നും കാണുന്നില്ല ഞങ്ങൾക്കൊന്ന് പ്രൂഫ് ചെയ്ത് നോക്കാം എങ്ങനെയാണ് നിങ്ങൾ എ പ്ലസ് ബി ഈസ് നോട്ട് ഈക്വൽ ടു ബി പ്ലസ് എ ഇൻ ദ കേസ് ഓഫ് കറണ്ട്സ് അതുകൊണ്ട് എ പ്ലസ് ബിസ് ഈക്വൽ ടു ബി പ്ലസ് എ അല്ലാത്തത് കൊണ്ട് കറണ്ട് കനോട്ട് ബി ക്വാളിഫൈഡ് ഏസ് എ വെക്ടർ അപ്പോൾ കറണ്ട് വെക്ടർ അല്ലാന്ന് ഞാൻ പറഞ്ഞു എന്തുകൊണ്ട് വെക്ടർ അല്ല അതും ഞാൻ ഉത്തരം പറഞ്ഞു ഇതിൻ്റെ സുബേ എ പ്ലസ് ബി ഈസ് ഈക്വൽ ടു ബി പ്ലസ് എ എങ്ങനെയാന്ന് വെറുതെ നോക്കാം ഫോർ എക്സാമ്പിൾ ആദ്യത്താൾ എ ഒരു നാലാം പിയർ കറണ്ട് വടക്കോട്ട് ഒഴുകുന്നു വെരി കെയർഫുൾ അബൌട്ട് ദീസ് നാലാം പേർ കറണ്ട് വടക്കോട്ട് ഒഴുകുന്നു ഇവിടെ ഞാൻ അവിടെ ആയിട്ട് എടുത്തതേ ഇനി ബി ത്രീ ആംപിയർ കറണ്ട് ഇറക്സ് നോർത്തിലേക്ക് ഒഴുകുന്നു ബാക്കി ഈസ്റ്റിലേക്ക് ഒഴുകുന്നു ഈ വെക്ടറിന് ഞാനൊന്ന് മാറ്റി വരയ്ക്കാൻ പോവാണ് ഇത് ഫോർ ആംബിയർ കറണ്ട് ഈസ് ഗോയിങ് നോർത്ത് ആൻഡ് ദിസ് ഈസ് ത്രീ അംപിയർ ഗോയിങ് ഈസ്റ്റ് സാരണേ അത് ഞാൻ പറയാൻ പറഞ്ഞു നോർത്തും സൗത്തും ഇങ്ങനെയാണ് നമ്മൾ മാർക്ക് ചെയ്യുക ദിസ് ഈസ് നോർത്ത് ദിസ്ഇസ് ഈസ്റ്റ് അതുകൊണ്ടാണ് ഫോർ ആംബിയർ കറണ്ട് ഗോയിങ് നോർത്ത് ഗോയിങ് ട്വേഴ്സ് നോർത്ത് ത്രീ ആംപിയർ കറണ്ട് ഗോയിങ് റ്റുവേർഡ്സ് ഈസ്റ്റ് ബട്ട് प्लस टू लिस्ट प्लस बी स्क्त चोट ഒൻപത് ഇരുപത്തി അഞ്ച് അഞ്ച് സോ അക്കോർഡിംഗ് ടു ദഫിനേഷൻ ഓഫ് കറന്റ് ഒരു ഫോർ ആംബിയർ കറന്റ് വരുന്നു ത്രീ ആംപിയർ കറണ്ട് ഈ വഴിക്ക് വരുന്നു മൊത്തത്തിൽ കറണ്ട് എത്ര കിട്ടണം വെക്ടറിൻ്റെ ഭാഷയനുസരിച്ച് ഫൈവ് ആംപിയർ കറണ്ട് കിട്ടണം കറക്റ്റ് ഇതാണ് ദിസ്ഇസ് വാട്ട് വെക്ടർ സൈസ് കറക്റ്റ് പക്ഷേ നിങ്ങൾ നിങ്ങളെ ലാബിലോ ഒക്കെ ചെന്നിട്ട് ഒരു ചെറിയൊരു എക്സ്പെരിമെൻ്റ് കണ്ടക്ട് ചെയ്യുക അതായത് ഒരു വയർ എടുക്കുക ഈ വയറിൽ ഒരു മൂന്നാം പേർ വരുന്നു ഈ വയറിൽ ഇങ്ങോട്ടൊരു നാലാം പേർ കടത്തിവിടുക കറക്റ്റ് ഈ വയറ് യോജിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ വന്ന കറണ്ട് അങ്ങോട്ട് പോകും ഇങ്ങനെ വന്ന കറണ്ട് ഇങ്ങോട്ട് പോകും കറക്റ്റ് അമ്മീറ്റർ ഉപയോഗിച്ച് ഇത് മഷിത ത്രീ കിട്ടും അമ്മീറ്റർ ഉപയോഗിച്ച് ഇത് മഷിത ഫോർ കിട്ടും സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം ഇവിടെ അവരെ അമ്മീറ്റർ കണക്ട് ചെയ്യാം ഇത് കിട്ടുന്ന ഉത്തരം എന്താ പറയുക ഏഴാം പേരായിരിക്കും പക്ഷേ നോക്കൂ പക്ഷേ ഇയാൾ എന്ത് പറയുന്നു അഞ്ചാം പേർ ഉത്തരം പേരുണ്ടെന്ന് പറയുന്നു പക്ഷേ യഥാർത്ഥം നമുക്ക് എത്ര കിട്ടും ഏഴാം പേർ കിട്ടും അതുകൊണ്ട് എന്താ ഇവിടെ പ്രശ്നം പറ്റിയത് ഒരു വെക്ടർ അല്ലാത്തത് വെക്ടർ ആയിരുന്നുവെങ്കിൽ ഈ ഇവിടെ ഉത്തരം എന്ത് കിട്ടുമായിരുന്നു അഞ്ച് പക്ഷേ നമുക്ക് എത്ര കിട്ടുമോ എക്സ്പെരിമെൻ്റലി ഏഴേ കിട്ടും എന്തർത്ഥം കറണ്ട് వెక్టర్వాంటిటీగ్నూడన్ డాష్